ലയോള സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആയ ലയോള ഓൾഡ് ബാച്ചസ് അസോസിയേഷൻ എന്ന സംഘടനയുടെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഞാൻ പ്രസിഡന്റ്, പേര് ജേക്കബ് മാത്തൻ. ഇത് അലക്സ് സെക്രട്ടറി, അവിടെ ഇരിക്കുന്നത് ശരത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, രാജീവ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ഞങ്ങളുടെ സംഘടന പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോൾ 50 വർഷമാകുന്നു. 50-ാമത്തെ വാർഷികത്തിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒരു ഗ്ലോബൽ ലീഡർഷിപ്പ് അവാർഡ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അവാർഡിന്റെ ജേതാക്കൾ, ഗ്ലോബൽ ലീഡർഷിപ്പ് അവാർഡിന്റെ ജേതാവ് അതുൽ റാണെ, അദ്ദേഹം ബ്രഹ്മോസ് എയറോസ്പേസിന്റെ CEO and DRDO, Defence Research and Development ഓർഗനൈസേഷന്റെ ഡയറക്ടർ ജനറൽ, ഈ പദവികൾ അലങ്കരിച്ചിരുന്ന ആളാണ്, ഇപ്പോൾ വിരമിച്ചു. രണ്ടാമത്തെ അവാർഡ് യങ് അച്ചീവർ അവാർഡ്, അതിന്റെ ജേതാവ് ബിനോയ് സ്റ്റീഫൻ. വൈ അൾട്ടിമേറ്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ 8 കമ്പനിയുടെ ഫൗണ്ടറാണ്. അവരുടെ കമ്പനി ചെയ്യുന്ന എന്തെന്നാൽ ഡൽഹിയിൽ 6000-ത്തോളം സ്ലം കുട്ടികളെ സ്പോർട്സിൽ കൂടെ ഉദ്ധരിപ്പിച്ച് ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ്സിൽ പങ്കെടുപ്പിക്കുകയും അതുമൂലം അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് വൈ അൾട്ടിമേറ്റ്. ഇത്തവണ ഞങ്ങൾ പുതിയതായിട്ടൊരു അവാർഡ്, ഒരു പബ്ലിക് അവാർഡ്, അതായത് ഞങ്ങളുടെ മെമ്പർമാരല്ലാത്ത പൊതു സമൂഹത്തിൽ നിന്നും ഉള്ള ഒരാൾക്കൊരു അവാർഡ് നൽകുന്നു. ഈ പ്രാവശ്യത്തെ ജേതാവ് ശ്രീ ബാലഗോപാൽ ചന്ദ്രശേഖർ, IAS രാജിവെച്ച് സ്വന്തമായിട്ട് ഒരു കമ്പനി തിരുവനന്തപുരത്ത് വിളപ്പിൽശാലയിൽ തുടങ്ങി, പെനൻസിലാർ പോളിമേഴ്സ്. അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം ജപ്പാനിലേക്ക് കയറ്റുമതി ചെയ്യുകയും ഈ അടുത്ത കാലത്ത് ജാപ്പനീസ് കമ്പനി ഇവരുടെ കമ്പനി വാങ്ങുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ KSIDCയുടെ ചെയർമാനായിട്ട് ജോലി ചെയ്തു വരുന്നു. 3 അവാർഡുകളാണുള്ളത്. ഈ ഫംഗ്ഷന്റെ മുഖ്യ അതിഥിയായിട്ട് ശ്രീചിത്ര തിരുനാൾ മെഡിക്കൽ സയൻസസിന്റെ ഡയറക്ടർ ആയ ഡോക്ടർ സഞ്ജയ് ബിഹാരിയാണ് വരുന്നത്. ഈ ഇവൻ്റ് നടക്കുന്നത് 22-ാം തീയതി നവംബർ 5:30 മണിക്ക് വൈകിട്ട് ട്രിവാൻഡ്രം ക്ലബിൽ സുബ്രഹ്മണ്യം ഹാളിൽ വെച്ചാണ് നടത്തുന്നത്.